നമസ്കാരം കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു ചെറിയൊരു സാധനമാണ്. ഇത് സാധാരണ എല്ലാ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആവശ്യമുള്ളതാണ്. തൂക്കുകട്ട അഥവാ Plumb Bob എന്ന് പറയുന്ന ഒരു ഐറ്റമാണിത്. ഇത് ചില ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് പരിചയപ്പെടുന്നത്. തൂക്കുകട്ട നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന സാധനമാണ്. സാധാരണ എല്ലാ കടകളിലും കിട്ടും. എല്ലാ പണിക്കാരും, അതായത് ബിൽഡിംഗ് പണിയുന്ന ആളുകളോ ഇന്റീരിയർ വർക്ക് ചെയ്യുന്ന ആളുകളോ എല്ലാം യൂസ് ചെയ്യുന്ന ഐറ്റവുമാണ്. ഇത് പരമ്പരാഗതമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ടൈപ്പ് തന്നെയാണ്. പക്ഷേ ചില ഫീച്ചേഴ്സ് ഉള്ളത്, ഒന്ന് നമുക്ക് ഈ വൾ നൂലുണ്ടല്ലോ, അതിങ്ങനെ വലിച്ച് താഴേക്ക് വിടാൻ പറ്റും. അതുപോലെ ജസ്റ്റ് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കയറിപ്പോയി നൂലിനകത്ത് ചുറ്റിയിരിക്കും. അപ്പോൾ നൂല് ചുറ്റി വെച്ചിട്ടുണ്ടാകുന്ന അസൗകര്യങ്ങൾ ഉണ്ടാവില്ല. മറ്റൊന്ന് തടിയിൽ ചെയ്യാൻ പറ്റും. തടി ചെയ്യുമ്പോൾ ജസ്റ്റ് ഈ നൂലിങ്ങനെ ഈ ആണി, ഇവിടെ ഒരു ആണിയുണ്ട്, ആണി ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് സൂചി ഇങ്ങനെ തള്ളി വരും. അപ്പോൾ അങ്ങ് തടിയിലേക്ക് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റും. മറ്റൊന്ന് മാഗ്നറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇരുമ്പയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ടും. ഇതിനൊരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, അതോടെ പറയാം. ഇത് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇതും ഇതും തമ്മിൽ ചേരുന്ന ഈ തൂക്കും ഈ ഇതും തമ്മിൽ ചേരുന്ന സ്ഥലത്ത് ചെറിയ ഗ്യാപ്പ് ഉണ്ടാകും. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് തൂക്കട്ടൽ വാങ്ങുമ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ഉണ്ടാക്കി ഇടുകയാണ് ചെയ്യുന്നത്. ആ സ്ക്വയർ ഇതിൻ്റെ കൂടെ ഇല്ല എന്നുള്ള ഡിസഡ്വാൻറ്റേജ് ആണ്. പക്ഷേ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്കിത് പെട്ടെന്ന് ഫിക്സ് ചെയ്യാൻ പറ്റും, ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. നമുക്കിതൊന്ന് വർക്ക് ചെയ്യുന്നതോടെ നോക്കാം. പ്ലൈവുഡ്, തടി അതുപോലുള്ള ഐറ്റങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഈ പിന്നേലൊന്ന് പ്രസ് ചെയ്യുക, അവിടെ പിടിച്ചിരുന്നോളൂ. നമുക്ക് ജസ്റ്റ് താഴേക്ക് ഇങ്ങനെ വലിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൂക്കിങ്ങനെ നോക്കാൻ പറ്റും. ഇനി മെറ്റലാണെന്നുണ്ടെങ്കിൽ ഇതിന് മാഗ്നറ്റ് ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മാത്രം മതി, അതിൽ പിടിച്ചിരുന്നോളൂ. നമുക്ക് ലെവൽ നോക്കണമെന്നുണ്ടെങ്കിൽ താഴേക്ക് ഇങ്ങനെ ഊർത്തി വിട്ടാൽ മാത്രം മതിയായിരിക്കും. ഈ ഒരു ഗ്യാപ്പാണ് ഉദ്ദേശിച്ചത്. ചെറിയൊരു ചതുരത്തിലുള്ള കട്ട ഉണ്ടാക്കി ഇവിടെ ഇട്ടിട്ടാണ് സാധാരണ ഇത് സോൾവ് ചെയ്യുന്നത്, ഇതിൻ്റെ ഈ ഡിസ്റ്റൻസ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇതിൽ മുട്ടിയല്ല നിൽക്കേണ്ടത് നിൽക്കുന്നത് മുട്ടിയാണ് നിൽക്കേണ്ടത്. അപ്പോൾ ഇത് ഈ ഗ്യാപ്പ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ചെറിയ കട്ട സാധാരണ ഒരു തടിയുടെ ഒരു ചതുരത്തെ പീസ് ഉണ്ടാക്കി സാധാരണ ഇടാറുണ്ട്. ഇന്ന് പരിചയപ്പെട്ട ഈ Plumb Bob തൂക്കട്ട നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ചാറ്റ് ചെയ്യുക. ഞങ്ങൾ കൊറിയർ അയച്ചു തരുന്നതാണ് കേരളത്തിലെ എല്ലായിടത്തും. Okay, thank you.